രചന നടത്തുന്ന ആളുകൾക്കുള്ളിലും ഇത്തരത്തിലുള്ള വ്യത്യസ്ത ആശയങ്ങൾ പിൻപറ്റിയാണ് അവർ ചരിത്രരചനകൾ നടത്തുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചരിത്രരചന സ്കൂളുകൾ എന്നുള്ള ടേമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത സ്കൂളുകൾ ഇന്ത്യയുടെ ചരിത്രത്തെ നിർവചിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും ഗാന്ധിയെയും കുറിച്ചുമൊക്കെ പലതരത്തിലുള്ള പഠന ശാഖകൾ, സ്കൂളുകൾ നമ്മൾ കാണുന്നുണ്ട്. സബാൾട്ടൻ സ്റ്റഡീസ് എന്നും അതുപോലെ കേംബ്രിഡ്ജ് സ്കൂളെന്നും മാർക്സിസ്റ്റ് സ്കൂളെന്നൊക്കെയാണ് അവരൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സ്കൂളുകളെല്ലാം തന്നെ ഒരേപോലെ നിഷേധിച്ച ഒരു അനുഭവമായിരുന്നു. ഇന്ത്യൻ സാഹചര്യത്തിൽ അടിമത്തം എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ലായിരുന്നു. ഇവിടെ ജാതിയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. ആളുകളെ വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ വിദേശത്തേക്കോ അങ്ങനെ വലിയ കാര്യമായ രീതിയിലൊന്നും വിൽക്കപ്പെട്ടിരുന്നില്ല. അടിമ അനുഭവങ്ങൾ അങ്ങനെ കാര്യമായ രീതിയിൽ പറയേണ്ട കാര്യമില്ല എന്നൊരു പിടിവാശിയായിരുന്നു എല്ലാവിധ അക്കാദമിഷ്യന്മാർക്കും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ ആകെ മാറി മറിഞ്ഞു. കാര്യം പലതരത്തിലുള്ള ഗവേഷണങ്ങളും പുതിയ അന്വേഷണങ്ങളുമൊക്കെ ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ കൊച്ചിയിലും അതുപോലെ ചെന്നൈയിലെ ഒരു ആർക്കൈവ്സിലും ഒരു കൂട്ടം നെതർലൻഡിൽ, ഞാൻ ആദ്യം സൂചിപ്പിച്ച അവിടുത്തെ നെതർലൻഡിലെ കുറേയധികം സ്കോളേഴ്സ് വരികയും അവർ നമ്മുടെ കൊച്ചിയിലെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എറണാകുളത്തെ ആർക്കൈവ്സ് പരിശോധിക്കുന്നു. അപ്പോൾ അങ്ങനെ അവർ പരിശോധിച്ച് വന്നതിൻ്റെ ഇടയ്ക്കാണ് അവർക്കൊരു വളരെ അപൂർവമായിട്ടുള്ളതും ഒരു രേഖ കിട്ടുകയാണ്. ഒരു രജിസ്റ്ററാണ് ലഭിക്കുന്നത്. നമ്മുടെ തുറമുഖങ്ങളിൽ വെക്കുന്ന ഒരു രജിസ്റ്ററാണ്. അപ്പോൾ ആ രജിസ്റ്ററിനകത്ത് ആ കപ്പൽ കടത്തി എന്തൊക്കെ കാര്യങ്ങളാണ് കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു രജിസ്റ്റർ. നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ഏതൊരു ഗോഡൗണിൽ നിന്ന് സ്റ്റോക്ക് എടുക്കുകയും കയറ്റുകയൊക്കെ ചെയ്യുമ്പം വളരെ കൃത്യതയോടുകൂടി ആളുകൾ അത് എഴുതി വെക്കുന്നൊരു പതിവുണ്ട്. അതേ രീതിക്ക് തന്നെ അന്നത്തെ കാലത്ത് കപ്പലിനുള്ളിൽ കയറ്റുന്ന വസ്തുക്കളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എഴുതുന്ന ഒരു ശീലം ആളുകൾക്കുണ്ടായി. അപ്പോൾ അത് അത്തരത്തിലുള്ളൊരു രജിസ്റ്ററാണ് ഇവർക്ക് കിട്ടുന്നത്. അതിന് ആക്ട് ഇൻ വൺ ട്രാൻസ്പോർട്ട് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ രജിസ്റ്റർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ വിറ്റതിൻ്റെ രേഖകൾ മാത്രമുള്ള ഒരു രജിസ്റ്ററായിരുന്നു. ഏതാണ്ട് 1750-കൾ മുതൽ തന്നെ ഈ രജിസ്റ്റർ കൊച്ചി തുറമുഖത്ത് നിന്ന് മനുഷ്യരെ വിറ്റതിൻ്റെ രജിസ്റ്ററുകൾ നമ്മുടെ കൊച്ചിയിലെ ആർക്കൈവ്സിലും ചെന്നൈയിലെ ആർക്കൈവ്സിലും ഉണ്ട്. ഇന്നിപ്പോൾ അത് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയും അതുപോലെ KCHR എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അതിനെ സംബന്ധിച്ചുള്ളൊരു പഠനങ്ങളൊക്കെ ഹിസ്റ്റോറിക്കൽ കൗൺസിലിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്, അവർ അതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങളൊക്കെ നടത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും ഈ രജിസ്റ്ററിനകത്താണ് ആളുകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിനെക്കുറിച്ച് വളരെ കാര്യമായ രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവരുടെ പഠനങ്ങളിലൂടെ നമ്മൾ കാണുന്നൊരു കാഴ്ച, ആളുകളെ കൊണ്ടുവരികയും അവരുടെ പേര്, നമ്മുടെ നാട്ടിലെ പേരുകൾ വിദേശികളായിട്ടുള്ള ആളുകൾക്ക് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടായ സ്ഥിതിക്ക് അവരാ പേരുകൾ മാറ്റുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ചക്കി എന്ന് പേരുള്ള ഒരു സ്ത്രീ, അപ്പം ചക്കിയുടെ പേര് മാറ്റിയിട്ട് ഫെബ്രുവരി എന്ന് പേരിടുന്നു. അല്ലെങ്കിൽ കുമരൻ എന്നുള്ള പേരാണെങ്കിൽ റൊസാൻഡ എന്നുള്ളൊരു പേരിടുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാറിൻ്റെ പേരിടുന്നു, മാസങ്ങളുടെ പേരിടുന്നു. പിന്നെ അവരുടെ അടുത്തൊരു കോളത്തിൽ അവരുടെ ജാതി ഏതാണ്, അവരുടെ ഉടമസ്ഥൻ ആരായിരുന്നു, അവരെ ഏത് സ്ഥലത്തേക്കാണ് വിൽക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രേഖകൾ ആണ് ഇവർ പരിശോധിച്ച് ഇതിൻ്റെ ഒരു റിസൾട്ട് വെളിയിൽ വന്നത് മൊത്തത്തിൽ അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു അക്കാദമിക സമൂഹം ഞെട്ടിത്തരിക്കുകയുണ്ടായി. കാര്യം അവർ നാളിതുവരെ കണ്ടിരുന്ന കേട്ടിരുന്ന ഒരു അനുഭവങ്ങളുടെ നേർ ചിത്രീകരണമല്ല, അതിനെ പരിപൂർണമായി അട്ടിമറിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചരിത്രത്തെ സംബന്ധിച്ച്, മനുഷ്യനെ സംബന്ധിച്ചും മലയാളിയെ സംബന്ധിച്ചുമുള്ള സങ്കല്പങ്ങളെ അട്ടിമറിക്കുന്ന ഒരു വിവരണമായിരുന്നു ഈ അടിമത്തത്തെക്കുറിച്ചുള്ള പഠനം വെളിയിൽ കൊണ്ടുവന്നു. അപ്പോൾ ആ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഇവിടുത്തെ പല ജാതികളെ നമ്മൾ കാണുന്നുണ്ട്. ഈ പറഞ്ഞ നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പോലും സൗത്ത് ആഫ്രിക്കയിലേക്ക് വിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ആ ഒരു രജിസ്റ്ററുകൾ പരിശോധിച്ച അടിസ്ഥാനത്തിൽ നമ്മൾ കാണുന്നത് കേരളത്തിൽ നിന്ന്, അതായത് കൊച്ചിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിപ്പെട്ടിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിലേക്കാണ്. കേപ്പ് ടൗൺ എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അതുപോലെ മൗറീഷ്യസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുമൊക്കെ ആളുകളെ വിൽക്കുന്നത് നമ്മൾ കാണുന്നു. അങ്ങനെ ഇംഗ്ലണ്ടിലേക്ക് പോയ ആലപ്പുഴക്കാരനായിട്ടുള്ള ഒരാളെ കുറിച്ച് വളരെ വിശദമായ ഒരു പഠനം തന്നെയുണ്ട്. അടിമത്തത്തിന്റെ സമയത്ത് അദ്ദേഹം പല കരങ്ങളിലൂടെ വിൽക്കപ്പെട്ട് വിൽക്കപ്പെട്ട് ലണ്ടനിൽ ചേരുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നു. അദ്ദേഹം പിന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ കാണിച്ച് അദ്ദേഹത്തിനെ വേറൊരു ഐലൻഡിലേക്ക് അവർ അയക്കുകയാണ്, പണിഷ്മെൻറ്റോടുകൂടി അയക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അനുഭവങ്ങൾ വലിയ ഒരു കാഴ്ച. അതുപോലെ സൗത്ത് ആഫ്രിക്കയിൽ കേപ്പ് ടൗണിൽ ചെന്നിട്ട് അവിടുന്ന് ഒളിച്ചോടിപ്പോയി രക്ഷപ്പെട്ട് കാടിനുള്ളിൽ ഒരു പുതിയ സെറ്റിൽമെൻറ്റ് സ്ഥാപിക്കുകയും ആ സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ച ഒരു കൊച്ചിക്കാരനെ കുറിച്ച് വളരെ വിശദമായ രീതിയിൽ കേപ്പ് ടൗണിൻ്റെ ചരിത്രത്തിനകത്ത് നമ്മൾ കാണുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് ഇന്നും ഈ 2024 ആ കൊച്ചിയിൽ നിന്ന് പോയ അടിമയുടെ പേരിലാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ അവർ സംരക്ഷിച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. അവർക്ക് വേറൊരു തരം സംസ്കാരമുള്ള സാഹചര്യത്താൽ അവർ അത്തരത്തിലുള്ള അനുഭവങ്ങളെ ഓർക്കാനും ഇഷ്ടപ്പെടുകയും അതെല്ലാവരുടെയും ഒരു അനുഭവമാണെന്ന് പറയുകയും ചില രാജ്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കഴിഞ്ഞ സമീപ സമയങ്ങളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. പല വിദേശ രാജ്യങ്ങളും അവരുടെ പ്രസിഡന്റുമാരൊക്കെ അവരുടെ പൂർവികർ ചെയ്തു പോയ അടിമത്തത്തിന് അതിന് പൊതു മാപ്പ് പറയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. എന്നാൽ ഇന്ത്യയുടെയോ കേരളത്തിൻ്റെയോ സങ്കല്പത്തിൽ ഒരിക്കലും നമുക്കൊരിക്കലും നമ്മുടെ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും അവരൊക്കെ പെൻഷനൊക്കെ വാങ്ങിക്കുന്ന മനുഷ്യന്മാരാണ്. എല്ലാ രാജകുടുംബങ്ങൾക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനം ചെയ്യാത്തൊരു പണിയാണ് നമ്മൾ സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അത്തരത്തിൽ ശമ്പളം അല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളൊന്നും തന്നെ അവരുടെ പൂർവികർ ചെയ്തു പോയ തെറ്റുകൾക്ക് ഒരിക്കൽ പോലും ഒരു പ്രായശ്ചിത്തമോ മാപ്പോ ഒന്നും പറയുന്ന നമ്മൾ കാണുന്നില്ല വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ. എന്തായാലും വളരെ ശക്തമായ രീതിയിൽ മനുഷ്യനെ വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്നു. ഇതൊരു സാമ്പത്തികപരമായ ഒരു